പോയി പോയി എല്ലാം പോയി, ഇതുവരെ കേട്ടതെല്ലാം പോയി എന്നാണ് പ്രേക്ഷക പ്രതികരണം. അതെ, മലൈക്കോട്ടെ വാലിബൻ. മലയാള സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു Malaikottai Vaaliban. L J P fans, Mohanlal fans, ഇതിനൊക്കെ പുറമെ സിനിമാ പ്രേമികൾ ഒന്നടക്കം ഈ ഒരു ദിവസത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു. മലയാളത്തിന്റെ സ്വന്തം mohanlal മലൈക്കോട്ടെ വാലിബനായി അവതരിക്കുന്നത് കാണാനുള്ള കാത്തിരിപ്പ്, എൽ ജെ പി മാജിക്കിനെ മോഹൻലാലിൽ കാണാനുള്ള കാത്തിരിപ്പ്, അങ്ങനെ എല്ലാ കാത്തിരിപ്പുകളും അവസാനിപ്പിച്ച് മലൈക്കോട്ടെ വാലിബൻ എത്തിയപ്പോൾ ആദ്യത്തെ ആ ആവേശം മങ്ങിയിരിക്കുന്നുവെന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. Mohanlal എൽ ജെ പി കൂട്ടുകെട്ടിനെ മാസാക്കി വെച്ചിരുന്നത് കൊണ്ടുള്ള ഒരു നിരാശയാവണം തിയേറ്ററിനെ അത്ര ഇളക്കി മറിക്കാൻ കഴിയാതെ പോയി. സ്ഥലകാല സൂചനകൾ തരാത്ത ഒരു ഫോക്ക് കഥ പോലെ കാണാവുന്ന ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. ചിത്രത്തിന്റെ മുന്നോട്ടുള്ള ഓരോ ഗതിയും മോഹൻലാലിലൂടെ തന്നെയാണ് പോകുന്നത്. എൽ ജെ പി കഥകളുടെ ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈൽ അതേപോലെ തന്നെ ഉണ്ട് എന്നതിനാൽ എൽ ജെ പി ആരാധകർക്ക് അത്ര നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല. L J P Mohanlal fifty fifty ആവാതെ എൽ ജെ പി ഒരു പടിക്ക് മുകളിൽ നിൽക്കുന്നു എന്നുള്ളതാണ് മുഴുവനായുള്ള കഥയുടെ ഒരു രൂപം. നാട് ചുറ്റി മല്ലന്മാരെ തോൽപ്പിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്ന മല്ലന്റെ കഥയാണ് ചിത്രം പറയുന്നത്. വിവിധ നാടുകളിലൂടെ അദ്ദേഹം നടത്തുന്ന യാത്രയും അതിനിടയിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളും സംഘർഷങ്ങളും ഒക്കെയാണ് ചിത്രത്തിന്റെ കാതൽ. ഫ്രെയിമിന്റെ മികവ് ചിത്രത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. വെറുതെ നല്ലതെന്ന് പറഞ്ഞാൽ മതിയാവില്ല, ഫ്രെയിം കൊണ്ട് മാത്രം ഈ ചിത്രം കണ്ടിരിക്കാം എന്നുള്ള ലെവലിൽ മനോഹരമാണ് ഓരോ ഫ്രെയിമും. കണ്ടതെല്ലാം പോയി കാണാൻ പോകുന്നത് നിജം എന്ന ടീസറിലെ വാക്ക് വീണ്ടും വീണ്ടും ചിത്രത്തിൽ ആവർത്തിക്കുന്നുണ്ട്. ആ വാക്കുമായി കൂട്ടിയിണക്കുന്ന രീതിയിലാണ് കഥയുടെ പുരോഗതി. ഇൻട്രോ സീൻ നല്ലൊരു രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും മൊത്തത്തിലൊരു ലാഗും അനുഭവപ്പെടുന്നുണ്ട്. ഒരു രണ്ടാം ഭാഗത്തിലേക്കുള്ള വ്യക്തമായ സൂചന നൽകിയാണ് ചിത്രം അവസാനിക്കുന്നത്. അതിനാൽ തന്നെ യഥാർത്ഥ കഥ രണ്ടാം ഭാഗത്തിലാണ് എന്നൊരു തോന്നലും വരുന്നുണ്ട്. മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ അവതരിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് മലൈക്കോട്ടെ വാലിബനായി മോഹൻലാൽ എത്തുന്നത്. ചിത്രത്തിൽ ഒരു മല്ലന്റെ എല്ലാത്തരം പ്രത്യേകതകളും ശരീരവും ആക്ഷനും നന്നായി തന്നെ മോഹൻലാൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. തീർത്തും ഡ്രമാറ്റിക്കായ രീതിയിലാണ് ചിത്രത്തിന്റെ ഒരു പോക്ക് എന്നതിനാൽ അഭിനയത്തിലും മോഹൻലാൽ ആ രീതിയിൽ തന്നെ അടിമുടി തന്റെ റോൾ അടയാളപ്പെടുത്തുന്നുമുണ്ട്. ഈ പ്രായത്തിലും മോഹൻലാൽ അത്ര പെർഫെക്ഷനോടെ ആകർഷണീയതയോടെ ഈ മല്ലൻ കഥാപാത്രത്തെ കൈകാര്യം ചെയ്യുന്നത് എടുത്തു പറയാവുന്ന ഒന്ന് തന്നെയാണ്. പരിചിത മുഖങ്ങളെക്കാൾ ഏറെ പുതുമുഖങ്ങളാണ് ചിത്രത്തിലുള്ളത്. എന്നാൽ അഭിനയ മികവ് കൊണ്ട് എല്ലാവർക്കും അഭിനയത്തിന്റെ മുൻനിരയിൽ തന്നെ എത്താനും സാധിച്ചിട്ടുണ്ട്. ചുരുളിക്ക് ശേഷം മധു നീലകണ്ഠൻ വീണ്ടും ലിജോയ്ക്ക് വേണ്ടി ക്യാമറ എടുത്തപ്പോൾ രാജസ്ഥാന്റെ എല്ലാ വിധത്തിലുള്ളതും അതിനു പുറമെ ക്യാമറ കണ്ണിലൂടെയുള്ള പ്രത്യേക ഭംഗിയും ശരിക്കും ദൃശ്യമാകുന്നുണ്ട്. ലോങ് ഷോട്ടുകൾ പലയിടത്തും ചിത്രത്തിന് അതിഗംഭീര ഭംഗിയാണ് നൽകിയിരിക്കുന്നത്. പ്രശാന്ത് പിള്ളയുടെ സംഗീതം ചിത്രത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്.
പ്രേക്ഷകൻ എന്തു കാണണമെന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ള കഥ പറച്ചിലിനുടമയാണല്ലോ lijo jose pellissery. മാത്രമല്ല, സിനിമയ്ക്കൊപ്പം പ്രേക്ഷകനെ സഞ്ചരിപ്പിക്കുന്ന lijo jose pellisseryയുടെ വ്യത്യസ്തമായൊരു യാത്ര തന്നെയാണ് Malaikottai vaaliban എന്നത് സംശയമില്ല. കഥയിൽ പുതുമ ജനിപ്പിക്കുന്ന L J P ഇത്തവണയും അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. എന്നാൽ ചിത്രത്തിന് വന്ന ഹൈപ്പ് വെച്ച് മാസ് ചിത്രം കാണാൻ തിയേറ്ററിലേക്ക് ഓടിച്ചെന്നാൽ നിരാശയായിരിക്കും ഫലം. എന്നാൽ Malaikottai vaaliban എന്ന തന്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് mohanlal പറഞ്ഞതിൽ മാറ്റവും വന്നിട്ടില്ല. മികച്ചൊരു ദൃശ്യഭംഗി ചിത്രത്തിനുണ്ട്. എന്നാലും മൊത്തത്തിൽ ആരാധകർ കുറച്ചല്ല കുറച്ചേറെ നിരാശരാണ്. ആദ്യം വന്ന ഹൈപ്പ് തന്നെയാവണം അതിനുള്ള പ്രധാന കാരണം. മാസ് ഉദ്ദേശിക്കാതെ L J P പടത്തെ മനസ്സിൽ കണ്ട് ടിക്കറ്റ് എടുത്താൽ സന്തോഷത്തോടെ തിരിച്ചിറങ്ങാവുന്ന സിനിമയാണ് Malaikottai vaaliban.